Some blessings God gives to our hands, others He gives to our heart. ചില അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ കൈകളിൽ നൽകുന്നു, മറ്റ് ചിലത് അവിടുന്ന് നമ്മുടെ ഹൃദയത്തിൽ നൽകുന്നു. പലപ്പോഴും നമ്മുടെ കൈകളിൽ കിട്ടുന്ന അനുഗ്രഹങ്ങളെ മാത്രം നാം വിലപ്പെട്ടതായി കാണുന്നുള്ളൂ. അതിന് മാത്രം നാം ദൈവത്തിന് നന്ദിയുള്ളവരായിരിക്കുന്നു. എന്നാൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ നൽകുന്ന അനുഗ്രഹങ്ങളെ നാം വിലമതിക്കാതെ പോകരുത്. യേശു കർത്താവ് അഞ്ചപ്പത്തെയും രണ്ട് മീനെയും അനുഗ്രഹിച്ച് 5000-ത്തിലധികം പേരുടെ കയ്യിലെത്തിച്ചു. അതവർ തിന്ന് തൃപ്തരായി. ഇത് പുരുഷാരത്തിൻ്റെ കൈകളിൽ കിട്ടിയ കർത്താവിൻ്റെ അനുഗ്രഹം. എന്നാൽ ചില അനുഗ്രഹങ്ങൾ ആഴമേറിയതും നിശബ്ദമായതും കൂടുതൽ പരിവർത്തനാത്മകവുമാണ്. അവ കൈകളിൽ പ്രത്യക്ഷപ്പെടുന്നില്ല, പകരം ഹൃദയത്തിൽ നൽകപ്പെടുന്നതാണ്. കാരാഗ്രഹത്തിൽ പൗലോസിന് ഭൗതികമായ ഒരു ആശ്വാസവും കിട്ടിയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ദൈവിക ശക്തിയും സംതൃപ്തിയും സന്തോഷവും അചഞ്ചലമായ വിശ്വാസവും കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് ഇങ്ങനെ പൊതുസമൂഹത്തോടായി വിളിച്ചു പറഞ്ഞത്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. നാം ഇന്ന് ബലത്തോടെ ആയിരിക്കുന്നത് പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, സമൃദ്ധിയുണ്ടായിട്ടുമല്ല. പകരം കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ അവിടുത്തെ സമാധാനം, പ്രത്യാശ, സന്തോഷം, സ്നേഹം, സംതൃപ്തി, വിശ്വാസം, ശക്തി, നടത്തിപ്പ് എന്നിവ നൽകിയിരിക്കുന്നത് കൊണ്ടാണ്. പലപ്പോഴും നമ്മുടെ കൈകളിൽ എത്തിച്ചേരുന്ന അനുഗ്രഹങ്ങളെക്കാൾ നമ്മുടെ ഹൃദയങ്ങളിൽ നൽകപ്പെടുന്ന അനുഗ്രഹങ്ങൾക്കാണ് പ്രാധാന്യതയുള്ളത്. അതുകൊണ്ട് നമ്മുടെ കൈകളിൽ വന്നു ചേരേണ്ട അനുഗ്രഹങ്ങൾക്ക് അല്പം കാലതാമസം നേരിട്ടാലും നമ്മുടെ ഹൃദയങ്ങളിൽ ശക്തമായി സ്ഥാപിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി നന്ദിയുള്ളവരായിരിക്കാം. നമ്മുടെ കൈകളിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ സാഹചര്യത്തെ മാറ്റുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മെ തന്നെ മാറ്റുന്നു. കൈകളിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ താൽക്കാലികമെങ്കിൽ ഹൃദയത്തിൽ ലഭിക്കുന്നതോ ശാശ്വതമാണ്.
നമുക്കിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ കൈകളിൽ തരുന്ന അനുഗ്രഹത്തിനായും എൻ്റെ ഹൃദയത്തിൽ തരുന്ന അനുഗ്രഹത്തിനായും നന്ദി. രണ്ടിലെയും നന്മകൾ കാണുവാനായി എന്നെ സഹായിക്കണമേ. എല്ലാ രൂപത്തിലുമുള്ള അങ്ങയുടെ അനുഗ്രഹങ്ങളെ തിരിച്ചറിയുന്ന ഒരു ഹൃദയം എന്നിൽ വളർത്തിയെടുക്കണമേ. ആമേൻ. Have a blessed day.